2026-ലെ തൈപ്പൂയത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേരാണ് DM ചെയ്തത്. അപ്പോൾ എല്ലാവരും ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. ആദ്യം എന്താണ് കന്ദഷഷ്ഠി, എന്താണ് തൈപ്പൂയം എന്നുള്ളത് നോക്കാം. കന്ദഷഷ്ഠി എന്ന് പറയുന്നത് ഭഗവാൻ സുബ്രഹ്മണ്യൻ അസുരനായിട്ടുള്ള താരകാസുരനെ ഇല്ലാതാക്കി ദേവർകളെയും ഈ ലോകത്തെയും രക്ഷിച്ചതിനോടനുബന്ധിച്ചുള്ള ഒരു വലിയൊരു ആഘോഷമാണെങ്കിൽ തൈപ്പൂയം എന്ന് പറയുന്നത് ആ ആഘോഷത്തിന്റെ പുറകിലുള്ള വിജയരഹസ്യമാണ്. അതായത് പാർവതീദേവി തന്റെ ശക്തിയെല്ലാം ഒന്നാക്കിയാണ് ഈ ശക്തിവേൽ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഈ ശക്തിവേൽ ഭഗവാൻ സുബ്രഹ്മണ്യന്റെ ആയുധമായിട്ടുള്ള ശക്തിവേൽ കയ്യിൽ വാങ്ങിയതിന് ശേഷമാണ് സുബ്രഹ്മണ്യൻ യുദ്ധത്തിനായി പുറപ്പെടുന്നത്. പാർവതീദേവി തന്റെ ശക്തിയാൽ രൂപമെടുത്ത ഈ ശക്തിവേൽ ഭഗവാൻ സുബ്രഹ്മണ്യന്റെ ആയുധമായിട്ടുള്ള വേല് ഭഗവാന് നൽകുന്നത് ഈ തൈപ്പൂയ ദിനത്തിലാണ്. അതുകൊണ്ട് തന്നെ തൈപ്പൂയത്തിൽ വ്രതം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുഃഖങ്ങളായിട്ടുള്ള ദുരിതങ്ങളായിട്ടുള്ള പ്രയാസങ്ങളും അസുഖങ്ങളുമായിട്ടുള്ള അസുരനെ ആ ഭഗവാൻ സുബ്രഹ്മണ്യൻ ഇല്ലാതാക്കി സന്തോഷകരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് ഈ വ്രതം അനുഷ്ഠിച്ചാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത്. ഇനി എങ്ങനെ വ്രതം ഇരിക്കാം എന്നുള്ളത് നോക്കാം. 48 ദിവസങ്ങൾ വ്രതം ഇരിക്കുന്നത് വളരെ നല്ല രീതിയിലുള്ള ഫലം തരും. 2026 ഫെബ്രുവരി 1-ാം തീയതി തൈപ്പൂയമായതുകൊണ്ട് തന്നെ 48 ദിവസങ്ങൾ വ്രതമിരിക്കാൻ താല്പര്യമുള്ളവർ ഡിസംബർ 15-ാം തീയതി 2025 ഡിസംബർ 15-ാം തീയതി വ്രതം സ്റ്റാർട്ട് ചെയ്യണം. വ്രതം തുടങ്ങുന്നതിന്റെ അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാൻ സുബ്രഹ്മണ്യന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. നൈവേദ്യമായിട്ട് പഞ്ചാമൃതമോ 2 പഴമോ അല്ലെങ്കിൽ തുളസി തീർത്ഥമെങ്കിലും വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തുള്ള സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ പോയി വരുന്നത് ഉത്തമം. രാവിലെയും വൈകിട്ടും ഭഗവാൻ സുബ്രഹ്മണ്യന്റെ പടത്തിന് മുൻപിൽ നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. പീരിയഡ്സ് ദിനങ്ങളിൽ ദീപം വയ്ക്കാൻ സാധിക്കില്ല എന്ന് മാത്രം വ്രതം കണ്ടിന്യൂ ചെയ്യുക. വ്രതത്തിന് ഒരു മുടക്കവും സംഭവിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ അർത്ഥത്തിലും വ്രതം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. മാംസാഹാരം ഈ ദിവസങ്ങളിൽ ഒരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. 2026 ഫെബ്രുവരി 1-ാം തീയതി അടുത്തുള്ള സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ പോയി പ്രസാദം വാങ്ങി കഴിച്ചതിന് ശേഷം വ്രതം അവസാനിപ്പിക്കാം. വേൽമാറലും കന്ദഷഷ്ഠി കവചവും പാരായണം ചെയ്യുന്നത് വളരെ നല്ലത്. മലയാളത്തിലുള്ള പുസ്തകങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര.